ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന സംഘർഷങ്ങളെ നേരിടുവാൻ സാധിക്കുകയില്ലെന്ന് സ്വയം തോന്നുകയാണെങ്കിൽ, സ്വന്തം ശക്തിയിലും വിശ്വാസമില്ലാതെ വരികയാണെങ്കിലും അപ്പോൾ അവർ സദ്ഗുണങ്ങളെ പരിത്യജിച്ച് ദുർഗുണങ്ങളെ സ്വായത്തമാക്കുന്നതാണ്. വാസ്തവത്തിൽ മനുഷ്യരുടെ ജീവിതം ദുർജന്മമായി പരിണമിക്കപ്പെടുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതും അവരുടെ മനസ്സിൽ ആത്മവിശ്വാസമില്ലാതെ വരുമ്പോഴാണ്. ആത്മവിശ്വാസം തന്നെയാണ് നന്മ പ്രവർത്തിക്കുവാനുള്ള കാരണമാകുന്നത്. ഈ ആത്മവിശ്വാസം എന്നാൽ എന്താണ്? ജീവിതത്തിലെ സംഘർഷങ്ങൾ മനുഷ്യനെ ദുർബലരാക്കി മാറ്റുമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവനൊരിക്കലും ആത്മവിശ്വാസം ഉണ്ടാവുകയില്ല. അപ്പോൾ അവർ സംഘർഷങ്ങളെ മറികടക്കുന്നതിന് പകരം സംഘർഷങ്ങളിൽ നിന്നും മോചനം നേടുവാനുള്ള മാർഗമന്വേഷിക്കുവാൻ തുടങ്ങുന്നു. എന്നാൽ നിത്യവും വ്യായാമം ചെയ്യുന്നതിലൂടെ ശരീരത്തിൽ ശക്തി വർദ്ധിക്കുന്നു എന്നതുപോലെ തന്നെ ഈ സംഘർഷങ്ങൾ നമ്മെ ശക്തിശാലികളാക്കി മാറ്റുന്നുവെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ജീവിതത്തിലെ ഓരോ സംഘർഷങ്ങളുണ്ടാവുമ്പോഴും അവരുടെ ഉത്സാഹവും വർദ്ധിക്കുന്നതാണ്. അതായത് ആത്മവിശ്വാസം എന്നത് മറ്റൊന്നും തന്നെയല്ല, നമ്മുടെ മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. ജീവിതത്തെക്കുറിച്ച് നമുക്കുണ്ടാകേണ്ട ഒരു കാഴ്ചപ്പാട് മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് നാം സ്വയം തന്നെയല്ലേ നിശ്ചയിക്കേണ്ടത്? സ്വയം ചിന്തിച്ചു നോക്കിയാലും.